Srinivasan കഥയും സംവിധാനവും ചെയ്ത് 1989-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് vadakku nokkiyenthram. നായകനായി ശ്രീനിവാസൻ തന്നെയും നായികയായി parvathi യുമാണ് അഭിനയിച്ചത്. ഇതിൽ ശ്രീനിവാസൻ ചെയ്ത ക്യാരക്ടറിൻ്റെ പേരാണ് thalathil dinesan. ഒരു പ്രിൻറ്റിംഗ് പ്രസ് നടത്തുന്ന തളത്തിൽ ദിനേശൻ്റെ കല്യാണവും അതിനുശേഷം സംഭവിക്കുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ കഥ. ഒരുപാട് കോംപ്ലക്സ് ഉള്ള വ്യക്തിയാണ് thalathil dinesan. താൻ കറുത്തിട്ടാണെന്നും പൊക്കമില്ലാത്തവനാണെന്നുമുള്ള കോംപ്ലക്സും കല്യാണത്തിന് ശേഷം സുന്ദരിയായ തൻ്റെ ഭാര്യയ്ക്ക് തന്നോട് അട്രാക്ഷൻ തോന്നില്ലേ എന്ന സംശയവും വെച്ച് നടക്കുന്ന ഒരാളാണ് ദിനേശൻ. ദിനേശൻ തൻ്റെ ഭാര്യയെ ഓവർ കെയറിങ് ചെയ്യുകയും മറ്റു ചെറുപ്പക്കാർ തൻ്റെ ഭാര്യയെ നോക്കുന്നത് സംശയ ദൃഷ്ടിയോടും കൂടി കാണുകയും ചെയ്യുന്നു. തൻ്റെ സഹോദരൻ്റെ നർമ്മം ആസ്വദിക്കുന്ന തൻ്റെ ഭാര്യയോട് തനിക്കും തമാശ പറയാൻ അറിയാമെന്ന് പറഞ്ഞു പറയുന്ന ഡയലോഗുകൾ മലയാളികൾ ഒരിക്കലും മറക്കില്ല. കൂടാതെ തൻ്റെ സഹോദരനെയും സംശയദൃഷ്ടിയോടുകൂടി കാണുന്നു. തൻ്റെ ഭാര്യ ശോഭയുടെ ആദരവും ആരാധനയും നേടാൻ പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്ന തളത്തിൽ ദിനേശൻ്റെ എല്ലാ പ്ലാനുകളും വ്യർത്ഥമാകുകയും സ്വയം വിഡ്ഢിയാകുകയും ചെയ്യുന്നു. ഇത് ഒരു മനോരോഗ ലക്ഷണമാണെന്ന് മനസ്സിലാക്കുന്ന വീട്ടുകാർ ദിനേശനെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിക്കുകയും അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം തിരിച്ച് വീണ്ടും വീട്ടിലെത്തി ഭാര്യയുമൊത്ത് സുഖമായി ഉറങ്ങുന്ന ദിനേശൻ പെട്ടെന്ന് ഞെട്ടിയെണീക്കുകയും ഭാര്യയെ പിന്തുടരുന്നയാളെ കണ്ടെത്താൻ തൻ്റെ വീടിൻ്റെ പിന്മുറ്റത്ത് പരിശോധിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു കോംപ്ലക്സ് കഥാപാത്രം മനോഹരമായി ചെയ്യാൻ കഴിയുന്ന ഏക നടൻ ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ യഥാർത്ഥത്തിൽ തളത്തിൽ ദിനേശനായി ജീവിക്കുകയായിരുന്നു സിനിമയിൽ. ഒരിക്കലും മറക്കാത്ത ക്യാരക്ടറായി thalathil dinesan മലയാളികളുടെ മനസ്സിൽ മായാതെ കിടക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ and stay tune for more videos. Thank you.